ഗുരുവായൂർ നഗരസഭയിലെ RRR centre swap shop പുതിയതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം സിനിമാ താരം നവ്യ നായർ നിർവഹിച്ചു.
സ്റ്റോർ റൂമിലോ ഒരു ബെഡ്റൂമിന്റെ പുറത്തുള്ളൊരു ലോഫ്റ്റിലോ അല്ലെങ്കിൽ അലമാരിക്കകത്തോ ഒക്കെ വെറുതെ വേസ്റ്റായിട്ട് ഇരിക്കുകയായിരിക്കും. പക്ഷേ അത് നമ്മൾ എത്തിക്കേണ്ട സ്ഥലത്ത് ഇതുപോലൊരു പ്രോജക്റ്റ് തുടങ്ങിയിട്ട് എത്തിക്കേണ്ട സ്ഥലത്ത് നമ്മൾ എത്തിക്കുകയാണെങ്കിൽ അത് പിന്നെ വളരെ ചെറിയ പൈസയ്ക്ക് ആൾക്കാർക്ക് വാങ്ങിച്ചിട്ട് മറ്റു കുട്ടികൾക്ക് കളിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്. അതുപോലെ തന്നെ നമ്മളെ കുഞ്ഞു മക്കളുടെ ഡ്രസ്സുകൾ എന്നാലോചിച്ച് നോക്കൂ, ഓരോ 2 മാസം 3 മാസം കൂടുമ്പോഴേക്കും ഇവർ പെട്ടെന്ന് പെട്ടെന്ന് മാറുക. അപ്പോൾ ഈ പ്രസവം കഴിയുന്ന ഉടൻ തന്നെ എല്ലാവരും കൊണ്ടുവന്ന് ഗിഫ്റ്റ് തരും. അപ്പം ഞാൻ വിചാരിക്കായിരുന്നു, എൻ്റെ മോനെ പ്രസവിച്ചപ്പോൾ ഗിഫ്റ്റ് തന്നപ്പോൾ ഇവർ ഓരോ മാസം കഴിഞ്ഞ് കഴിഞ്ഞ് ഗിഫ്റ്റ് തന്നിരുന്നെങ്കിൽ, ഒന്നാമത്തെ മാസം കുറച്ച് ഗിഫ്റ്റ് കിട്ടി, ഒരു 5 എണ്ണം കിട്ടി. രണ്ടാമത്തെ മാസം ആ പ്രായത്തിനുള്ള അതില്ലല്ലോ, 28-നെല്ലാം കൂടെ കൊണ്ടുവന്ന് അങ്ങോട്ട് മറിക്കും, ഇത്രയായിട്ട് കൊച്ചിനിടാനും പറ്റില്ല അല്ലേ? ഫുൾ ടൈം അപ്പിമൂത്രം പരിപാടിയല്ല, നമുക്ക് നടക്കൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിന് പകരം ഈ കുട്ടികളുടെ ക്ലോത്ത്സ് ആണെങ്കിലും ശരി, വളരെ നീറ്റായിട്ട് ഡ്രൈ ക്ലീൻ ചെയ്ത് സൂക്ഷിക്കുന്ന ഒരു സ്ഥലം ഉണ്ടെങ്കിൽ നമ്മൾ വാങ്ങുന്നു, നമ്മളുടെ കുട്ടികൾക്കത് ഉപയോഗിക്കുന്നു, നമ്മളത് വൃത്തിയായിട്ട് കഴുകി വൃത്തിയാക്കി നമ്മുടെ കുട്ടികൾ വലുതായി കഴിയുമ്പോൾ അതുകൊണ്ടുവന്ന് വീണ്ടും ഈ സ്ഥലത്തെത്തിക്കുന്നു, വീണ്ടും ഒരു സെറ്റ് ആൾക്കാർക്ക് അത്.
ചൂൽപ്പുറം ബയോ പാർക്കിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. Vice chairperson Anishma Shanoj, standing committee ചെയർമാൻമാരായ A Sainathan, A S Manoj, Bindu Ajith Kumar, ward councillor Sindhu Unni, clean city manager KS Lakshmanan, നഗരസഭാ സെക്രട്ടറി എച്ച് അഭിലാഷ് കുമാർ, ശുചിത്വ mission coordinator Rajneesh, revenue officer VJ Bindu തുടങ്ങിയവർ സംസാരിച്ചു. ആവശ്യമില്ലാത്തതും മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ കഴിയാവുന്നതുമായ വസ്ത്രങ്ങൾ, ഇലക്ട്രോണിക് സാധനങ്ങൾ, കളിപ്പാട്ടങ്ങൾ, വീട്ടുപകരണങ്ങൾ, ഓട്ടോമൊബൈൽസ് ഉപകരണങ്ങൾ, ഗൃഹോപകരണങ്ങൾ, പുസ്തകങ്ങൾ തുടങ്ങിയ വസ്തുക്കൾ നഗരസഭയുടെ RRR സെന്ററിലെ സ്വാപ്പ് ഷോപ്പിൽ എത്തിച്ചാൽ ആവശ്യക്കാർക്ക് കൈമാറും. ആവശ്യക്കാർക്ക് പരിശോധിച്ച ശേഷം സൗജന്യമായി സാധനങ്ങൾ സ്വന്തമാക്കാം. 40 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നഗരസഭ ബയോ പാർക്കിൽ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്.